നീയും ഞാനും Episode 32. രചന Shamseena, അവതരണം ലിൻസി. ടീച്ചർമ്മ ഇതെങ്ങോട്ടാ ബാഗൊക്കെ പാക്ക് ചെയ്ത്? പുറത്തൊന്നും ആരെയും കാണാതെ വന്നപ്പോൾ ടീച്ചറുടെ മുറിയിലേക്ക് വന്ന പാറു ഡ്രസ്സുകളും മറ്റും ബാഗിൽ നിറയ്ക്കുന്ന ടീച്ചറെ കണ്ടു ചോദിച്ചു. ഞാനും നിങ്ങളുടെ കൂടെ വരുന്നുണ്ട്. ജ്യോതിയെയും കൊച്ചിനെയും ഒക്കെ കണ്ടിട്ട് നാളൊത്തിരി ആയില്ലേ? ഇങ്ങോട്ടൊന്നും വരാൻ പറഞ്ഞാൽ അവളൊട്ട് കേൾക്കത്തുമില്ല. അവരൊരു ദീർഘനിശ്വാസം വിട്ടു. ചേച്ചിക്കിപ്പോൾ ഓഫീസിൽ വർക്ക് ലോഡ് കൂടുതലാണ്. പോരെങ്കിൽ അച്ചുമോൾ നഴ്സറിയിലും പോകുന്നുണ്ടല്ലോ. അതുകൊണ്ടായിരിക്കും വരാൻ മടിക്കുന്നത്. ടീച്ചർ കട്ടിലിൽ എടുത്തു വെച്ച സാധനങ്ങൾ ഓരോന്നും അവൾ എടുത്ത് ബാഗിലേക്ക് വെച്ചു. നീയൊക്കെ പാക്ക് ചെയ്തോ? അടുത്തിരുന്ന് മൊബൈലിൽ തോണ്ടിക്കൊണ്ടിരുന്ന കാവേരി ചോദിച്ചു. ഞാനത് മറന്നു. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞ് ചെയ്യാം, പാറു നിസ്സാര മട്ടിൽ പറഞ്ഞു. എന്നിട്ട് സ്റ്റേഷനിലെത്തുമ്പോൾ അതെടുത്തില്ല ഇതെടുത്തില്ല എന്ന് പറയാൻ നിൽക്കരുത്, കാവേരി ഓർമ്മപ്പെടുത്തി. അതും ശരിയാ. ഞാൻ എന്നാലേ അങ്ങോട്ട് ചെല്ലട്ടെ. പാറു മുറിയിലേക്ക് നടന്നു. ഷെൽഫിൽ നിന്ന് അത്യാവശ്യം വേണ്ട സാധനങ്ങളെടുത്ത് ബാഗിലേക്ക് കുത്തി നിറച്ചു. കോളേജിൽ നിന്നും വന്ന് കുളി കഴിഞ്ഞിറങ്ങി ജിത്തു കാണുന്നത് ഈ കാഴ്ചയാണ്. തലയുയർത്തി പാറു അവനെ ഒന്ന് നോക്കി. അവനൊന്നും മിണ്ടിയില്ല. തലയും തുടച്ചൊരു ടീഷർട്ടും എടുത്തിട്ട് കട്ടിലേക്കിരുന്നു. എല്ലാം ഒരുങ്ങിക്കഴിഞ്ഞതും അവൾ സങ്കടത്തോടെ അവൻ്റെ മടിയിൽ വന്നിരുന്നു. നോക്കിക്കൊണ്ടിരുന്ന മൊബൈൽ ടേബിളിലേക്ക് വെച്ച് അവളുടെ അരയിലൂടെ വട്ടം ചുറ്റിപ്പിടിച്ചു. ഇനി നമ്മൾ എന്നാ കാണുക ജിത്തേട്ടാ? പരിഭവത്തോട് ചോദിച്ചിട്ട് അവൾ മുഖം അവൻ്റെ തോളിലേക്ക് അമർത്തി വെച്ചു. ഇനി ഏറിപ്പോയാൽ 1.5 വർഷം, അത്രയല്ലേ ഉള്ളൂ. അതിനിടയിൽ എത്രയോ അവധി വരുന്നുണ്ട്. അപ്പോഴൊക്കെ നമുക്ക് കാണാമല്ലോ, ഇതുപോലെ ചേർന്നിരിക്കാമല്ലോ. പഴകും തോറും വീഞ്ഞിന് വീര്യം കൂടുമെന്ന് പറയുന്ന പോലെ കാത്തിരുന്ന് കാത്തിരുന്ന് കിട്ടുന്ന പ്രണയത്തിന് മധുരവും ആവേശവും കൂടും. അതറിയാമോ നിനക്ക്? ചിരിയോടെ പറഞ്ഞിട്ടവൻ അവളിലുള്ള പിടിമുറുക്കി. ഈ ജിത്തേട്ടന് ഞാൻ പോകുന്നതിൽ ഒരു സങ്കടവുമില്ല. തോളിൽ നിന്ന് മുഖമുയർത്തി അവനെ നോക്കി ചുണ്ടുകൾ കൂർപ്പിച്ചു. ആര് പറഞ്ഞു വിഷമമില്ലെന്ന്? ഞാൻ പോവണ്ട എന്ന് പറഞ്ഞാൽ നീ പോവാതിരിക്കുമോ? ഇല്ലല്ലോ. അവനും കണ്ണുകൾ കൂർപ്പിച്ച് അവളെ നോക്കി. ജിത്തേട്ടൻ പോവണ്ട എന്ന് പറയുന്ന നിമിഷം ഞാൻ ഈ പാക്ക് ചെയ്തതെല്ലാം അതുപോലെ തിരിച്ചെടുത്ത് വെക്കും. പിന്നെ ജിത്തേട്ടൻ പറയാതെ ജിത്തേട്ടനെ വിട്ട് ഞാൻ പോവില്ല. അങ്ങനെയാണോ? ചോദിക്കുന്നതിനൊപ്പം ജിത്തു അവളെ തിരിച്ചിരുത്തി. അവളുടെ പുറമേനി അവൻ്റെ നെഞ്ചിലമർന്നു. ഇടുപ്പിലുള്ള അവൻ്റെ പിടുത്തം മുറുകി. പുറമേനിയിൽ വിടർന്നു കിടക്കുന്ന മുടിയിഴകളെ തോളിനൊരു വശത്തൂടി മുന്നിലേക്കിട്ടു. അവളുടെ ഹൃദയം ശക്തിയിൽ ഇടിക്കാൻ തുടങ്ങി. എന്നാലേ എൻ്റെ കുഞ്ഞൻ ഞാൻ പറയുന്നത് വരെ എന്നെ വിട്ട് എവിടേക്കും പോകണ്ട. പറയുന്നതിനൊപ്പം അവൻ്റെ ചുണ്ടുകൾ അവളുടെ പിൻകഴുത്തിലൂടെ ഉരസി മാറി. അവളൊന്ന് പുളഞ്ഞുപോയി. അവൻ പറഞ്ഞത് വിശ്വാസം വരാത്ത പോലെ അവൾ മുഖം തിരിച്ചവനെ നോക്കി. സത്യമാടോ, രണ്ടാഴ്ച നമുക്ക് എല്ലാം മറന്നൊന്ന് പ്രണയിക്കാം. എന്താ സമ്മതമല്ലേ? വീണ്ടും കാതലുകൾ ചുണ്ടുകൾ ചേർത്ത് ചോദിക്കെ അവൾ നാണത്താൽ പുഞ്ചിരി പൊഴിച്ചു. അയ്യോ, അപ്പോൾ എൻ്റെ ക്ലാസ്? അവളൊരു ഞെട്ടലോട് ചോദിച്ചു. അതൊന്നും ഓർത്ത് ഈ കുഞ്ഞിത്തല പോയിക്കണ്ട. ഞാൻ കിരണിനോട് വിളിച്ചെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അവളുടെ തലയിൽ അമർത്തിക്കൊണ്ട് അവൻ പറഞ്ഞു. അല്ല ചിത്തേട്ടാ, ഇതെന്താ അപ്പോൾ ഇങ്ങനെ ഒരു തോന്നൽ? ഇന്നലെ വരെ ഇതൊന്നും അല്ലായിരുന്നല്ലോ പറഞ്ഞത്. നിന്റെ പഠിത്തമൊക്കെ കഴിയട്ടെ, ബാക്കി കാര്യങ്ങളൊക്കെ അത് കഴിഞ്ഞ് എന്നൊക്കെയാണല്ലോ. അവളൊരു കുറുമ്പോട് ചോദിച്ചു. അതൊക്കെ ശരി തന്നെ. എന്നാലും നിന്റെ കൂടെ നിന്ന് നിന്നെ സ്നേഹിച്ച് മതിയായില്ല കുഞ്ഞാ. ഇനിയിപ്പോൾ 1.5 വർഷം കഴിയണ്ടേ ഇതുപോലെ ഒന്ന് അടുത്ത് കിട്ടണമെങ്കിൽ? അപ്പോൾ അതുവരേക്ക് ഓർത്ത് വെക്കാൻ നമുക്കും എന്തെങ്കിലുമൊക്കെ വേണ്ടേ? പ്രണയം നിറച്ചവൻ പറയവേ അവളുടെ മുഖം നാണത്താൽ ചുവന്നു തുടുത്തു.
ഇങ്ങനെ ചുവന്നു കൊടുത്ത് എൻ്റെ മുന്നിൽ ഇരിക്കല്ലേ കേട്ടോ. നാളത്തേക്ക് മാറ്റിവെച്ച ഫസ്റ്റ് നൈറ്റ് ചിലപ്പോൾ ഇപ്പോൾ തന്നെ നടന്നെന്ന് വരും. അവൻ പറഞ്ഞതും പാറു അവനെ തള്ളി മാറ്റി എഴുന്നേറ്റു. പോയി പോയി ജിത്തേട്ടന് ഒരു നാണവുമില്ല. എപ്പോഴും വഷളത്തരം മാത്രമേ പറയൂ. ഇതൊക്കെ എന്ത്? എൻ്റെ വഷളത്തരം മോൾ എന്താന്ന് കാണാൻ കിടക്കുന്നല്ലേ ഉള്ളൂ. അവൻ പ്രണയം തുളുമ്പുന്ന ചിരിയോടെ അവളെ നോക്കി തന്നെ മീശയൊന്ന് പിരിച്ചു. അത് കാണവേ വീണ്ടും പാറുവിൻ്റെ മുഖത്ത് നാണത്തിൻ്റെ ചുവപ്പ് പടർന്നു. അത് അവനിൽ നിന്ന് ഒളിപ്പിച്ച് മുറിയിൽ നിന്നും പുറത്തേക്ക് നടക്കാനൊരുങ്ങവേ ജിത്തു അവളെ വലിച്ചു തൻ്റെ മടിയിലേക്ക് ഇരുത്തിയിരുന്നു. ജിത്തേട്ടാ, അവളൊന്ന് ചിണുങ്ങി. അതേ നിമിഷം തന്നെ അവൻ അവളുടെ അധരങ്ങളെ കവർന്നെടുത്തിരുന്നു. പതിയെ തുടങ്ങുന്ന ചുംബനം അതിൻ്റെ തീവ്രതയിലേക്ക് എത്താൻ അധികം സമയം വേണ്ടി വന്നില്ല. ഏറെ നേരത്തിന് ശേഷം കിതപ്പോടെ ഇരുവരും അകന്നു മാറി. പാറു ചമ്മൽ മറിക്കാൻ വേണ്ടി അവൻ്റെ നെഞ്ചിലേക്ക് മുഖം ഒളിപ്പിച്ചു. നിറഞ്ഞ പുഞ്ചിരിയോടെ ജിത്തു അവളെ ചേർത്ത് പിടിച്ചു. ജിത്തു അമ്മയും കാവേരിയും സ്റ്റേഷനിൽ കൊണ്ടുവിട്ട് നേരെ കോളേജിലേക്ക് പോയി. പാറു തിരികെ ട്രിവാൻഡ്രത്തിലേക്ക് വരുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ കാവേരി അവളെ ഒത്തിരി കളിയാക്കി. വയ്യെന്ന് പറഞ്ഞ് പാറു അവരുടെ കൂടെ സ്റ്റേഷനിലേക്ക് പോയിട്ടില്ലായിരുന്നു. ഇടയ്ക്ക് ജിത്തു വിളിച്ചു നോക്കിയെങ്കിലും അവൾ കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഒന്ന് രണ്ട് ഫ്രണ്ട്സിനെയും കണ്ട് വീട്ടിലെത്തി ജിത്തു വൈകിയിരുന്നു. ഉമർത്ത് ലൈറ്റ് ഇട്ടിട്ടുണ്ട്. വേറെ അനക്കമൊന്നും കേൾക്കാനില്ല. വൈകുമെന്ന് വിളിച്ചു പറഞ്ഞതുമില്ല. അവൻ വയവലാതിയോടെ വാതിലിൽ തട്ടി. വാതിൽ തുറന്നു വരുന്ന മീരയെ കണ്ടവൻ്റെ മുഖം ചുളിഞ്ഞു. പാറു അകത്തുണ്ട്. അവൾക്കൊട്ടും വയ്യാതാ ഞാൻ വന്നേ. അവൻ്റെ പരിഭ്രമം കണ്ടവൾ പറഞ്ഞു. ജിത്തു ധൃതിയിൽ അകത്തേക്ക് നടന്നു. സോഫയിൽ ചുരുണ്ടുകൂടി കിടക്കുന്ന പാറുവിനെ കണ്ടവൻ്റെ നെഞ്ചു വിങ്ങി. ഓടിച്ചെന്നവളുടെ അടുത്തേക്കിരുന്നു. കുഞ്ഞാ, അവൻ അലിവോട് വിളിച്ചു. പാറു കണ്ണുകൾ പാതി തുറന്നവനെ നോക്കി. ജിത്തേട്ടാ. അവൾ എഴുന്നേറ്റിരിക്കാൻ നോക്കി. വേണ്ട, കിടന്നു. എന്തുപറ്റി? ജിത്തു അവളെ സോഫയിലേക്ക് അമർത്തി കവളിൽ തലോടി. പീരിയഡ്സിൻ്റെ വേദനയും ക്ഷീണവുമാണ്. ഇവൾക്കിങ്ങനെ ഇടയ്ക്കുണ്ടാവാറുണ്ട്. അങ്ങോട്ട് വന്ന മീര പറഞ്ഞു. ജിത്തു തല ചെരിച്ചവന്നവളെ നോക്കി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡ്രിപ്പ് ഇടേണ്ടി വരും. അല്ലാതെ ഈ ക്ഷീണം മാറില്ല. വിച്ചേട്ടൻ അങ്ങനെയാണ് ചെയ്യാറ്. ഉടനെ തന്നെ ജിത്തു അവളെ സോഫയിൽ നിന്നും പൊക്കിയെടുത്തു. വേണ്ട ജിത്തേട്ടാ, ഇത് നാളത്തേക്ക് മാറുമായിരിക്കും. തളർച്ചയോടെ അവൾ പറഞ്ഞതും നിറഞ്ഞ മിഴിയാലെ ജിത്തു അവളെ കടുപ്പിച്ചൊന്ന് നോക്കി കാറിലേക്കിരുത്തി. ഞാനും കൂടെ വരാം. വാതിൽ പൂട്ടുന്ന ജിത്തുവിനോടായി മീര ചോദിച്ചു. വേണ്ട മീര, നേരെ ഇരുട്ടിയില്ലേ? രാജേച്ചി തിരക്കുന്നുണ്ടാവും, താൻ പൊക്കോ. ചാവി പോക്കറ്റിലേക്ക് ഇട്ടുകൊണ്ട് ജിത്തു മറുപടി പറഞ്ഞു. ഞാൻ കൊണ്ടുവിടണോ? പോകാതെ മടിച്ചു നിൽക്കുന്ന മീരയോട് അവൻ ചോദിച്ചു. വേണ്ട ജിത്തേട്ടാ, ഞാൻ പൊക്കോളാം. ഏട്ടൻ അവളെയും കൊണ്ട് പോകാൻ നോക്ക്, മീര പറഞ്ഞു. ജിത്തു കാർ എടുത്ത് പെട്ടെന്ന് തന്നെ അവിടെ നിന്നും ഹോസ്പിറ്റലിലേക്ക് പോയി. രാത്രി ആയതുകൊണ്ട് ഡ്യൂട്ടി ഡോക്ടേഴ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ എത്തിയപ്പോഴേക്കും അവൾക്ക് കടുത്ത വയറുവേദനയും ഛർദിയും തുടങ്ങിയിരുന്നു. നേരെ കാഷ്വാലിറ്റിയിലേക്ക് കയറ്റി. പരിശോധിച്ച ശേഷം വേദനയ്ക്കുള്ള ടാബ്ലറ്റും കൊടുത്ത് ട്രിപ്പ് ഇട്ട് കിടത്തി. 2 ബോട്ടിൽ കയറി കഴിഞ്ഞാൽ തിരിച്ചു പോകാമെന്ന് പറഞ്ഞു. ക്ഷീണം കാരണം പാറു മയങ്ങി തുടങ്ങിയിരുന്നു. ജിത്തു അവളുടെ അടുത്ത് തന്നെ ഇരുന്നു. ഇടയ്ക്ക് നേഴ്സ് വന്ന് രണ്ടാമത്തെ ബോട്ടിൽ വെച്ചിരുന്നു. അത് പകുതി കയറി കഴിഞ്ഞപ്പോഴേക്കും പാറുവിന് ആശ്വാസം തോന്നി തുടങ്ങിയിരുന്നു. അവൾ ഉറക്കം വിട്ടുണർന്ന് അടുത്തിരിക്കുന്ന ജിത്തുവിനെ നോക്കി. ഉണർന്നോ? ചോദിച്ചുകൊണ്ട് അവൻ തലയിലൊന്ന് തഴുകി. മനുഷ്യനെ പേടിപ്പിച്ചു കളഞ്ഞല്ലോ, ഇപ്പോഴാണൊന്ന് സമാധാനമായത്. ചിരിയോടെയാണ് പറയുന്നതെങ്കിലും ആ കണ്ണുകളിലെ നോവ് അവൾക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നുണ്ടായിരുന്നു.
ജിത്തേട്ടന് ബുദ്ധിമുട്ടായല്ലേ? നേർത്ത ശബ്ദത്തോടെ പാറു ചോദിക്കെ ജിത്തു സൂചി കുത്തിയിരുന്ന കയ്യിലൊന്ന് തടവി. നീ ഇങ്ങനെ ചോദിക്കുന്നതാടോ എനിക്ക് ബുദ്ധിമുട്ട്. നമുക്കിടയിൽ എന്തോ ഒരകലം സൃഷ്ടിക്കപ്പെടുന്ന പോലെ. അവൻ ഇടർച്ചയോടെ പറഞ്ഞു. സോറി ജിത്തേട്ടാ, ഞാൻ അറിയാതെ. ഡ്രിപ്പ് തീർന്നല്ലോ, ഞാൻ സിസ്റ്ററെ വിളിച്ചിട്ട് വരാം. പറഞ്ഞത് കേൾക്കാത്ത മട്ടിൽ ജിത്തു എഴുന്നേറ്റ് നേഴ്സിംഗ് റൂമിലേക്ക് നടന്നു. നേഴ്സ് വന്ന് കയ്യിലെ നീഡിൽ എടുത്തു മാറ്റി. കുറച്ച് രക്തം പുറത്തേക്ക് വന്നു. പാറുവിന് ചെറുതായി വേദന തോന്നി. സൂചി കുത്തിയെടുത്ത് അവർ പഞ്ഞു വെച്ച് കെട്ടിക്കൊടുത്തു. പോകുമ്പോൾ ഡോക്ടറെ ഒന്ന് കണ്ടേക്കൂ, പുറത്തേക്ക് നടക്കുന്നതിനിടയിൽ നേഴ്സ് പറഞ്ഞു. ജിത്തു അവളെ പതുക്കെ എഴുന്നേൽപ്പിച്ച് കൺസൾട്ടിംഗ് റൂമിലേക്ക് ചെന്നു. വരൂ ജിതിൻ. അവനെ കണ്ടതും ഡോക്ടർ അകത്തേക്ക് ക്ഷണിച്ചു. ഇപ്പോൾ ആശ്വാസം തോന്നുന്നുണ്ടോ പാർവണ? അവർ അകത്തേക്ക് കയറിയിരുന്നതും അദ്ദേഹം തിരക്കി. ഉവ്വ്, അവൾ ചിരിയോടെ പറഞ്ഞു. ഇപ്പോഴത്തെ ആശ്വാസം കണക്കിലെടുക്കണ്ട. ഇനി ഇതുപോലെ വരുന്നതിന് മുന്നേ ഒരു ഗൈനക്കിനെ കാണിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ താൽക്കാലികമായിട്ടൊരു ട്രീറ്റ്മെൻറ്റ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അദ്ദേഹം മുന്നോട്ടാഞ്ഞിരുന്ന് വളരെ ഗൗരവത്തോടെ പറഞ്ഞു. ഡോക്ടർ. ജിത്തു പാപ്പോടെ അദ്ദേഹത്തെ നോക്കി. ഏയ്, നിങ്ങൾ പേടിക്കാൻ മാത്രമൊന്നുമില്ല. ഇങ്ങനെ വരാൻ കാരണം ഹോർമോൺ ചേഞ്ചസ് ആവാം. അത് നല്ലൊരു ഗൈനക്കിനെ കണ്ട് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. അതാ ഞാൻ ഉദ്ദേശിച്ചത്. താൻ പഠിക്കുന്ന കുട്ടിയല്ലേ, ഇടയ്ക്കിടെ ഇങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ മെൻ്റൽ ഹെൽത്തിനെ തന്നെ അത് ബാധിച്ചെന്ന് വരാം. Do you understand? അവരുടെ മുഖത്തെ പരിഭ്രമം കണ്ട് ഡോക്ടർ കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുത്തു. യെസ് ഡോക്ടർ, ജിത്തു പറഞ്ഞതും അദ്ദേഹം നോട്ട് പാഡിൽ എന്തോ കുത്തിക്കുറിച്ചു. ശേഷം അത് ചീന്തിയെടുത്ത് അവന് നേരെ നീട്ടി. എൻ്റെ പരിചയത്തിലുള്ള ലേഡി ഡോക്ടറാണ് രേഖ. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ, ഞാൻ വിളിച്ചു പറയാം. Thank you doctor. Jithu ആ പേപ്പർ വാങ്ങി പോക്കറ്റിലേക്കിട്ട് പാറുവിനെയും കൂട്ടി മുറിവിട്ടിറങ്ങി. ജിത്തേട്ടാ, എനിക്കെന്തെങ്കിലും വലിയ അസുഖമാണോ? കാറിൽ കയറിയിരുന്നതും അവൾ വേവലാതിയോട് ചോദിച്ചു. എടി പൊട്ടിക്കാളി, ഇത് അതൊന്നുമല്ല. ഡോക്ടർ പറഞ്ഞില്ലേ ഹോർമോൺ ചേഞ്ചസിൻ്റെ ആണെന്ന്. നീ കേട്ടിട്ടില്ലേ PCOD PCOS എന്നൊക്കെ? ജിത്തു തൻ്റെ സീറ്റ് ബെൽറ്റ് ഒന്ന് വലിച്ചിട്ട് അവളെ നോക്കി. കേട്ടിട്ടൊക്കെയുണ്ട്. വീട്ടിൽ ചെന്നിട്ട് ഗൂഗിൾ ചെയ്ത് നോക്കാം, അപ്പോൾ കൂടുതൽ അറിയാലോ. അവളൊന്ന് സീറ്റിൽ ഇളകിയിരുന്നു. എന്ത് പറഞ്ഞാലും ഗൂഗിൾ അല്ലെങ്കിൽ യൂട്യൂബ്. നിനക്കൊന്നും വേറെ പണിയില്ലേ കൊച്ചേ? ഡോക്ടറെ കാണുന്നവരെ ഗൂഗിളിൻ്റെയോ യൂട്യൂബിൻ്റെയോ പരിസരത്തേക്ക് പോയാൽ ആ കൈ ഞാൻ വെട്ടും, അവൻ താക്കീതോടെ പറഞ്ഞ് കാർ മുന്നോട്ടെടുത്തു. നിനക്ക് കഴിക്കാൻ എന്തെങ്കിലും വേണോ? പരിഭവിച്ചിരിക്കുന്ന പാറുവിൻ്റെ കവിളിലൊരു കുത്തുകൊടുത്ത് കൊണ്ടവൻ ചോദിച്ചതും അവൾ ദേഷ്യത്തോടെ കൈ തട്ടി മാറ്റി. വേണ്ടെങ്കിൽ വേണ്ട, അതും പറഞ്ഞവൻ ഒരു തട്ടുകടയുടെ മുന്നിൽ കാർ നിർത്തി. മിണ്ടാണ്ടിരുന്നാൽ വേണ്ടെന്നാണോ? അവനൊന്നും ചോദിക്കാതെ കാറിൽ നിന്ന് ഇറങ്ങി പോകുന്നത് കണ്ടതും അവൾ ഇരുന്ന് പിറുപിറുത്തു. കയ്യിൽ ഒരു പ്ലേറ്റ് ഭക്ഷണവുമായി വരുന്ന കണ്ട പാറുവിൻ്റെ ചുണ്ടുകൾ പരിഭവത്തോടെ ഒന്നുകൂടി കോർത്തു. നെഞ്ചിലേക്ക് കൈകൾ പിണച്ചു വെച്ചുകൊണ്ട് പുറത്തേക്ക് നോക്കിയിരുന്നു. അവൻ ഡോർ തുറന്ന് കയറുന്നത് അറിഞ്ഞെങ്കിലും അവൾ തിരിഞ്ഞു നോക്കിയില്ല. നല്ല ചൂട് പൊറോട്ടയുടെയും മീൻകറിയുടെയും മണം അവിടെ ആകെ പരന്നു. അവളുടെ നാവിൽ കൊതിയൂറി. ജിത്തുവിനെ ഇടംകണ്ണിട്ടൊന്ന് നോക്കിയപ്പോൾ ആൾ കഴിക്കാനുള്ള പുറപ്പാടിലാണ്. തന്നോടൊന്ന് വേണോ എന്നൊന്ന് ചോദിച്ചു പോലുമില്ലല്ലോ എന്നോർത്തവൾ കണ്ണു നിറയ്ക്കാൻ തുടങ്ങിയതും മുന്നിലേക്കൊരു കൈ നീണ്ടു വന്നു. കഴിക്ക്, കുസൃതി ചിരിയോടെ പറയുന്നതിൻ്റെ താടിയിൽ പരിഭവത്തോടെ പിടിച്ചു വലിച്ചവൾ അവൻ നീട്ടി ഉരുളയ്ക്കായി വാ തുറന്നു. എങ്ങനെയുണ്ട്? പൊറോട്ടയുടെ പീസെടുത്ത് മീൻകറിയിൽ മുക്കി തൻ്റെ വായിലേക്ക് വെക്കുന്നതിനിടയിൽ അവൻ ചോദിച്ചു.
അവൾ കൈകൊണ്ട് അടിപൊളിയാണെന്ന് കാണിച്ചതും അവൻ ഒരു ഉരുള കൂടി വായിലേക്ക് വെച്ചു കൊടുത്തു. ഇരുവരും സന്തോഷത്തോടെ അത് മുഴുവനും കഴിച്ചു തീർത്തു. ഇനി വേണോ? സീറ്റിലേക്ക് ചാരിയിരുന്ന് വയറൊഴിയുന്ന പാറുവിനെ കണ്ടവൻ ചോദിച്ചു. അയ്യോ വേണ്ട, ഇപ്പം തന്നെ വയറ് പൊട്ടാറായി, അവൾ കിതപ്പോടെ പറഞ്ഞു. എന്നാൽ ഞാൻ ഇത് കൊണ്ട് കൊടുത്തു വരാം. അവൻ കഴിച്ച പ്ലേറ്റുമായി തിരികെ പോയി. പ്ലേറ്റ് കടക്കാരനെ ഏൽപ്പിച്ച് ക്യാഷും കൊടുത്ത് തിരികെ വന്ന് കാറെടുത്ത് വീട്ടിലേക്ക് തിരിച്ചു. ഇപ്പോൾ വേദനയുണ്ടോ കുഞ്ഞാ? വീട്ടിലെത്തി ഒരു കുളിയൊക്കെ കഴിഞ്ഞ് പാറുവിൻ്റെ അരികിലേക്ക് കിടന്നവൻ ചോദിച്ചു. ഇല്ല. അവളൊന്ന് ചുമൽ കൂച്ചി മലർന്നു കിടന്നു. അവൻ അവളുടെ അരികിലേക്കൊന്ന് ചേർന്ന് കിടന്ന് ടീഷർട്ടിന് മുകളിലൂടെ വയറിലൂടെ തഴുകിക്കൊണ്ടിരുന്നു. കുറച്ചു സമയം ഇരുവരും ഒന്നും സംസാരിക്കാതെ അങ്ങനെ കിടന്നു. അപ്പോഴും ജിത്തുവിൻ്റെ കൈകൾ അവളുടെ വയറിനെ തഴുകുന്നുണ്ടായിരുന്നു. പാറു അവൻ തഴുകിക്കൊണ്ടിരുന്ന കൈ പെട്ടെന്ന് പിടിച്ചു വെച്ചു. ജിത്തു എന്താണെന്നുള്ള രീതിയിൽ അവളെ നോക്കിയതും പാറു തൻ്റെ ടീഷർട്ട് ഒന്നുയർത്തി അവൻ്റെ ഇളം ചൂടുള്ള ഉള്ളം കൈ തൻ്റെ നഗ്നമായ വയറിലേക്ക് ചേർത്ത് വെച്ചു. ആദ്യമായാണ് അവളിൽ നിന്നും അതുപോലൊരു സമീപനം. ആ നിമിഷം തൻ്റെ ധമനികളിലെ രക്തയോട്ടം പോലും നിലച്ചതായി അവന് തോന്നി. ഇപ്പോഴാ കൂടുതൽ ആശ്വാസം തോന്നുന്നത്. അവൻ്റെ ഉള്ളം കൈയിൻ്റെ ചൂട് മേനിയിലാകെ പടർന്നു പിടിക്കവേ അവൾ കണ്ണുകൾ അടച്ചു കിടന്നു. ജിത്തേട്ടാ, ഒട്ടൊരു നിമിഷത്തിന് ശേഷം അവൾ വിളിച്ചു. അവൻ നേർമയിൽ മറുപടിയായൊന്ന് മൂളി. എന്നോട് ദേഷ്യം തോന്നുന്നുണ്ടോ ജിത്തേട്ടന്? എന്തിന്? അവൻ തഴുകുന്നത് നിർത്തി അവളുടെ മുഖത്തേക്ക് നോക്കി നെറ്റിച്ചുളിച്ചു. അല്ല, പീരിയഡ്സ് ആയതിൽ ഇന്ന് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷത്തിലേക്ക് കടക്കാൻ പോയതല്ലായിരുന്നോ? അപ്പോഴല്ലേ ഇങ്ങനെയൊക്കെ? എങ്ങനെ പറഞ്ഞു തുടങ്ങുമെന്നോർത്ത് അവളൊന്ന് മടിച്ചു. ഓ, അതായിരുന്നോ കാര്യം? തന്നെ ആ ഒരവസ്ഥയിൽ കണ്ടപ്പോൾ ഞാൻ അതിനെക്കുറിച്ചെല്ലാം മറന്നിരുന്നു. അവൻ കൈകൾ പിൻവലിച്ച് മാറിക്കിടക്കുന്ന പാറുവിൻ്റെ ബനിയൻ നേരെയിട്ട് മലർന്നു കിടന്നു. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് കിടന്നതും അവൻ ഒരു കൈ കൊണ്ട് അവളെ പൊതിഞ്ഞു പിടിച്ചു. ഒരുപാട് പ്ലാനിങ്ങോടെയായിരുന്നു വന്നത്. എന്നാലും സാരമില്ല. ഈ ഒരു ജന്മം തന്നെ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുമല്ലേ നമുക്ക് പ്രണയിക്കാൻ. അപ്പോൾ പിന്നെന്തിനാ അതോർത്ത് വിഷമിക്കുന്നത്? സെക്സ് എന്നത് മാത്രമല്ലല്ലോ വിവാഹ ജീവിതത്തിന് അടിസ്ഥാന ഘടകം. അവിടെ ഇതുപോലെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളും ഉണ്ടാവും. അവിടെ തൻ്റെ കൂടെയുള്ളയാളെ തളരാതെ ചേർത്ത് നിർത്തുമ്പോഴല്ലേ ജീവിതം കൂടുതൽ മനോഹരമാകുന്നത്. പറഞ്ഞിട്ട് അവൻ ചെരിഞ്ഞു കിടന്നു. ഇന്ന് നടക്കാതെ പോയ ഫസ്റ്റ് നൈറ്റ് നമുക്ക് പൂർവാധികം ശക്തിയോടെ വീണ്ടെടുക്കാം. എൻ്റെ വൈഫി അതോർത്ത് ടെൻഷൻ ആവണ്ട കേട്ടോ. നിന്റെ ജിത്തേട്ടനല്ലേ പറയുന്നേ? കാതോരം വന്നവൻ ആർദ്രമായി പറയുമ്പോൾ അവൾ ആകെ നാണിച്ചു പോയിരുന്നു. വാഗ പോലും തോറ്റുപോകുന്ന ചെഞ്ചുവപ്പായിരുന്നു അവളുടെ മുഖത്തിനപ്പോൾ. തുടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് 7 മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.